പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
കരുവാരക്കുണ്ട് മഞ്ഞൾപ്പാറയിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ. ടാപ്പിംഗ് തൊഴിലാളികളായ കൊമ്പൻ അബ്ബാസ്, പാങ്ങാടൻ ഖാദർ എന്നിവരാണ് ഇരുപത്തിയഞ്ച് ഏക്കറിൽ കടുവയെ കണ്ടത്. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അബ്ബാസും ഖാദറും ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് കടുവയെ കണ്ടത്. അടുത്തേക്ക് വരികയായിരുന്ന കടുവ ഇരുവരും ഒച്ചവച്ചതിനെ തുടർന്നാണ് തിരികെ പോയത്. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും കാൽപ്പാടുകൾ കടുവയുടേത് സമാനമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു.
ഇവിടെ വെട്ടാൻ വേണ്ടി രാവിലെ വെട്ട് അഞ്ചു മണിക്ക് ഇവിടെ വെട്ടാൻ ഇറങ്ങിക്കണു. അപ്പോൾ ഏഴര മണിക്ക് ഒരു മഴ ഇങ്ങനെ ചാറിയപ്പോൾ ഞങ്ങൾ ഷെഡ് കയറി കുത്തുന്നപ്പോൾ ഷെഡിൻ്റെ അവിടേക്ക് വലിയൊരു കടുവ വന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളാക്കിട്ടിട്ട് പതുക്കെ ഇങ്ങനെ നടന്നു പോയിക്കാണ് മേലക്ക്. ഞാനും തുണക്കാരനുണ്ടായിരുന്നു, രണ്ടാളുണ്ടായിരുന്നു. ഉള്ളാക്കിട്ടിട്ടാണ് പ- പതുക്കെ നടന്നു പോവുക ചെയ്ത്.
എന്നിട്ട് പിന്നെ ഫോറസ്റ്റുകാർ വന്നോ?
ആ ഫോറസ്റ്റുകാർ വന്ന് ഫോറസ്റ്റുകാർ വന്നിട്ട് അതിന് കൂട് വെക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റ് കൊടുക്കാൻ പറഞ്ഞിരിക്കണു പറഞ്ഞു. അപ്പോൾ നാളെ മറ്റന്നാളെ ഒരു കൂട് കൊടുക്കാന്ന് പറഞ്ഞിരിക്കണു പറഞ്ഞു. ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഫോറസ്റ്റുകാർ ഇവിടുന്ന് ചങ്ങായി വിളിച്ചിട്ട് വന്നിട്ടാണ്.
കെണി സ്ഥാപിച്ച് ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദിവസങ്ങൾക്ക് മുൻപ് സമീപത്തെ വീട്ടിലെ മൂന്ന് ആടുകളെ കാണാതായിരുന്നു. നാല് മാസം മുൻപാണ് പാന്ത്ര സുൽത്താന എസ്റ്റേറ്റിൽ കടുവ കാട്ടുപന്നിയെ വകവരുത്തിയത്. പുലർച്ചെ ടാപ്പിങ്ങിന് ഇറങ്ങുന്നവർ ഭീതിയോടെയാണ് കഴിയുന്നത്.
ഇരുപത്തഞ്ചേക്കർ പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം ഈ കടുവനെ ഇവർ കണ്ടിട്ടുള്ളത്. ഏകദേശം പകലിൽ ഏഴര മണിക്ക് ഒരു മഴ പെയ്തപ്പോൾ ആ ഷെഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന ഒരു നോക്കുമ്പോഴാണ് കടുവ ഇതിൽ നടന്നു വരുന്നത്. ഒരു മൂന്ന് മാസം മുന്നേ നമ്മളെ പാന്തറയിൽ ഭാഗത്ത് സുൽത്താൻ എസ്റ്റേറ്റിൽ ഇതേമാതിരി കടുവൻ്റെ ശല്യം ഉണ്ടായിട്ട് നമ്മൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ തോട്ടം തൊഴിലാളികളുണ്ട്. അവർക്ക് പണിയെടുക്കാൻ പറ്റാത്ത ഈ മഴക്കാലൊക്കെ ആയിട്ട് ഇപ്പോൾ അവർക്ക് ആർക്കും ടാപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെ നടക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ നടക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഫോറസ്റ്റിൻ്റെ അധികൃതർ ഇത് ഇടപെട്ട് കണ്ട് ഇതിനെ കൂട് സ്ഥാപിച്ച് ഇതിനെ കുടിക്കൽ ആവശ്യമാണ്. കുറേ ആൾക്കാരിവിടെ വായ വെച്ചോലും തൊഴിലുറപ്പിലെ തൊഴിലാളികളൊക്കെ ഇന്ന് പണിക്ക് വന്നിട്ട് ഇവിടുന്ന് മടങ്ങി പോയിക്കാണ്. അതേമാതിരി എല്ലാ കുറേ ആൾക്കാരിന്ന് മടങ്ങി പോയിട്ടാണ്. ഇങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് മഞ്ഞൾപ്പാറ കരുവാരക്കുണ്ട് അഞ്ചാം വാർഡിലുള്ളത്. അപ്പോൾ അതിന് അധികൃതർ കണ്ണ് തുറന്നതിന് കൂട് വെച്ച് ഇതിനെ പിടിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഈ.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.